വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുപോലെ നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. ഗാസ സീസ് ഫെയർ ഇപ്പോൾ ഞായറാഴ്ച മുതൽ ഗാസ സീസ് ഫെയർ തുടങ്ങും പറഞ്ഞു വെച്ചിട്ടുണ്ട്. രാത്രിയൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഇസ്രായേൽ. നാൽപ്പതോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെ കാര്യം വരുന്നത്. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധമാണെങ്കിൽ അതും ഇനി ട്രംപ് പറഞ്ഞത് ഫസ്റ്റ് ഡേ ഓഫീസിൽ, അത് അതുമല്ല പറഞ്ഞത്, ഓഫീസിലേക്ക് പോണതിൻ്റെ മുമ്പ് നിർത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിൻ്റെ അഡ്വൈസേഴ്സ് കുറച്ച് മാസങ്ങളെടുത്തേക്കും ഇതൊന്ന് ഡീലിലേക്ക് എത്തിക്കാൻ എന്നുള്ളൊരു ഉപദേശം കൊടുത്തു എന്നുള്ള രീതിയിൽ അൽ ജസീറയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ അവർ നാറ്റോയിലെ മെമ്പർഷിപ്പും എന്താണ് ഉക്രൈന് വേണമെന്നുള്ളൊരു ചിന്താഗതികളിലൊക്കെയാണ്. അതേപോലെ ഡീമിലിറ്ററൈസ്ഡ് സോൺ യൂറോപ്യൻ ഫോഴ്സ് ഒക്കെ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഉപദേശമൊക്കെ ഉണ്ട്. പക്ഷെ അദ്ദേഹം പെട്ടെന്ന് നിർത്തണമെന്നാണ് ട്രംപിൻ്റെ തീരുമാനം. മീറ്റിംഗ് പുടിനുമായി മീറ്റിങ്ങിനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് ട്രംപിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് വരുന്നത്. എന്തായാലും സീസ് ഫെയറിന് ശേഷം ഇപ്പോൾ സ്വർണ്ണവില താഴേക്ക് പോകുന്നുണ്ട്. അൻപത്തി ഒമ്പതിനായിരത്തി നൂറ്റി ഇരുപതാണ്. ഇത് നാനൂറ് രൂപയാണല്ലോ രാവിലെ കൂടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നും നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്വർണം വാങ്ങാനുള്ള ആളുകൾക്ക് ജാഗ്രതയോടെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം സീസ് ഫെയർ സാ ആകുകയാണെങ്കിൽ, പൂർണ്ണമായിട്ടത് നല്ല നിലവിൽ കറക്റ്റായിട്ട് വരികയാണെങ്കിൽ ഇനി അങ്ങോട്ട് കുറച്ച് ഇടിയാനുള്ള സാധ്യതയുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ടുള്ള അതൊക്കെ I mean വലിയ രീതിയിലുള്ള സഡൻ ജമ്പിങ്ങിലേക്ക് പ്രശ്നങ്ങളൊന്നും അൺസർട്ടനിറ്റീസൊന്നും ട്രംപിൻ്റെ ഫസ്റ്റ് ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇനാഗ്രേഷൻ സമയത്ത് ഉണ്ടായിട്ടില്ലെങ്കിൽ ഒരു താരിഫ് അൺസർട്ടനിറ്റി അല്ലേ, അത് നമ്മൾ മൈൻഡ് അത്രയാണ് ചെയ്യേണ്ട. ആളുകൾ ജസ്റ്റ് ഒന്ന് ഇടിയുന്നുണ്ടോ എന്ന് നോക്കുന്നത് ഉചിതമായിരിക്കും. അത് കരുതി വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട, പാനിക്കാവേണ്ട ആവശ്യം ഇല്ല താനും.